ഹലോ ഗൈസ്, ബിഗ്‌ബോസ് തീർന്നിട്ടും തീരാത്ത വിവാദങ്ങളാണ് ഗൈസ് നമ്മുടെ ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നത്. akhilmarar Anumol ജയിക്കണം എന്ന രീതിയിൽ ക്യാമ്പയിനിങ് നടത്തി എന്നൊക്കെ രീതിയിൽ ഇപ്പോൾ ഇങ്ങനെ കുറേ ആൾക്കാരും കുത്തിപ്പൊക്കുണ്ട്. അത് akhilmarar പൊതുവെ വീഡിയോ ചെയ്യുമ്പോൾ രണ്ട് തരത്തിൽ ആളുകൾ അതിനോട് പ്രതികരിക്കും. പൊതുവെ പൊളിറ്റിക്കലായ രീതിയിൽ മൂപ്പരുടെ എതിരഭിപ്രായമുള്ള ആളുകളൊക്കെ അത് ഇതും പറഞ്ഞുകൊണ്ടൊക്കെ വരും. പിന്നെ ബിഗ് ബോസിൻ്റെ PR teams അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ചാവേറുകളൊക്കെ ഉണ്ടല്ലോ. എന്തായാലും തലച്ചോറുള്ള ആളുകൾ അറിയാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഗതി പോസ്റ്റൊക്കെ മൂപ്പരിട്ടിട്ടുണ്ടായിരുന്നു akhilmararൽ. അതേപോലെ ഗൾഫിൽ പുറത്ത് Aneeshന് ഒരു അടിപൊളി വീട്, ഫ്ലാറ്റോ റിസോർട്ടോ ഫ്ലാറ്റില്ലേ കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ akhilmararക്ക് കുരുപൊട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് പലരും വീഡിയോ ചെയ്യുന്നൊക്കെ കണ്ടു. എന്താണ് അങ്ങനെ ഇങ്ങനെയൊക്കെ രീതിയിൽ കാര്യങ്ങൾ വീണ്ടും ബഹളമായി തീർന്നുകൊണ്ടിരിക്കുകയാണ് തോന്നുന്നത് കേസ്. ഞാനൊരു കാര്യം പറയട്ടെ, ബിഗ്‌ബോസ് കഴിഞ്ഞ് ഇനി എന്താ ഇതിനെക്കുറിച്ച് ഇങ്ങനെ വർത്തമാനം പറയണത്? ഈ Aneeshന് അവന് കുറേ കാശും കിട്ടി, ഫേമസും കിട്ടി, ഫെയിമും കിട്ടി, അത് ഇതായിട്ട് അവൻ അവൻ്റെ ലൈഫായിട്ട് പോകും. Anumol അത് ഇഷ്ടം പോലെ കാശ്, എത്ര ദിവസം 50,000 55,000 എന്താ കിട്ടണത്, ഇഷ്ടം പോലെ ഒരു കോടിയുടെ അടുത്ത് ഏകദേശം കാശ്, പ്രൈസ് മണി, അതുവരെ അവിടെ നിന്ന പൈസ എല്ലാം കൂടിയായിട്ട് കാറും ഒക്കെ ആയിട്ട് അല്ലേ. അവർ ലൈഫായിട്ട് ഈ ഫാൻസ് പറഞ്ഞ അന്തംകമ്മികൾ എന്ത് പ്രാന്തതരം മൂത്തിങ്ങനെ ഏക്കണത്? അവർ വല്ലതും നിങ്ങൾക്ക് തരുമോ? വെറുതെ പ്രാന്തതരം കാണിക്കണത് ഒരു കാര്യമില്ല. Anumol കണ്ടോ, ഇനി ഞാനൊന്നും പൈസ ഒന്നും കൊടുക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട് പുറത്ത് PR-ന് ഫുൾ എമൗണ്ട് കൊടുക്കൂല, 1 ലക്ഷം റുപ്യ കൊടുത്തു, 5 ലക്ഷം കൊടുത്തു, 15 ലക്ഷം കൊടുത്തു എന്നൊക്കെ ആൾക്കാർ എന്തൊക്കെ തള്ളിയായിരുന്നത്. ഇപ്പം ഞാൻ 10,000 രൂപയാണ് കൊടുത്തതെന്നൊക്കെ പറഞ്ഞിട്ട് അവൾ 10,000 രൂപയാണ് തന്നതെന്നൊക്കെ പറഞ്ഞിട്ട് വിനു PR-ലെ പാവം കുറേ ആൾക്കാർക്ക് ട്രോളായിട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. വിനുവിൻ്റെ ഒരു അവസ്ഥ Anumol പറ്റിച്ചു ചതിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴേക്ക് Aneeshനെ കുറിച്ച് വേറൊരു സംഭവം, Aneesh മറ്റേ മെറ്റേണിറ്റി ലീവിടെ കാര്യം പറഞ്ഞിട്ടുള്ള ഒരു സംഭവമല്ലേ. നിങ്ങൾ എന്തിനാണ് അവർ പറയണ കാര്യങ്ങളൊക്കെ എപ്പോഴും അടിപൊളിയായിരിക്കുമ്പോൾ എല്ലാം പെർഫെക്റ്റായ ആളാണെന്നൊക്കെ എന്തിനെടുക്കണമെന്ന് മനസ്സിലാവാത്തത്? സാധാരണ ആളുകളാണ്. അപ്പോൾ അവർക്ക് കുറേ മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളും വിവരം കെട്ട ചിന്തകളും ഒക്കെ ഉണ്ടായിരിക്കും. അതെല്ലാവർക്കും, ഞാനും നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരിക്കും. എല്ലാം എല്ലാവർക്കും അംഗീകരിക്കാൻ പറ്റണമെന്നില്ല. ഓരോരുത്തർക്കും അവരോ അഭിപ്രായങ്ങളില്ലേ. അപ്പോഴേക്ക് Aneeshന് ഒരിക്കലും ഫൈനൽ ഫൈവിലെത്താൻ പാടില്ലായിരുന്നു അവ അങ്ങനെ പറഞ്ഞുകൊണ്ടോ. അങ്ങനെയാണെങ്കിൽ Anumol കപ്പടിക്കാൻ പാടില്ലായിരുന്നു. അവളുടെ ആശയങ്ങളൊക്കെ 20-ാം നൂറ്റാണ്ട് അതിന് പുറകിലുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഇതൊന്നും കാര്യമില്ല. ബിഗ്‌ബോസ് കഴിഞ്ഞ് കപ്പടിച്ചു, Anumolക്ക് അങ്ങനെ കപ്പടിച്ചു, അല്ലെങ്കിൽ Aneesh ഫൈനൽ വരെ എത്തി എന്നൊക്കെ പറയണമെങ്കിൽ ആളുകളുടെ ഒരു നിലവാരം അങ്ങനെയാണ്, അത് മനസ്സിലാക്കിയാൽ മതി. എന്ന് കരുതി Anumol Aneeshും രണ്ടുപേരും മോശമാണെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. Aneesh ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടായിരിക്കും, Anumol ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടായിരിക്കും. കൂടുതൽ ആളുകൾ Anumol ഇഷ്ടപ്പെട്ടു വോട്ട് കുത്തിയാൽ, അപ്പോൾ അങ്ങനെ Anumol ജയിച്ചു, അത്രയേ ഉള്ളൂ ഇതിൻ്റെ കാര്യം. ഇതിപ്പോൾ വേറെ രീതിയിൽ ഇപ്പോൾ എന്താ ഇതിനൊക്കെ എടുക്കേണ്ട കാര്യം? ഇപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഒരുപാട് നല്ല നിലവാരമുള്ള ആളായിരിക്കാം, നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കാം വേറൊരു contestants win ചെയ്യേണ്ടിയിരുന്നത് എന്ന് കരുതിയിട്ട് കേരളത്തിലെ എല്ലാ ആളുകളും അങ്ങനെ ചിന്തിക്കണമെന്നുണ്ടോ? ഇല്ലല്ലോ.
അപ്പം അത്രയേ ഉള്ളൂ. കുറേ അലവലാദികൾക്കിടയിൽ നിങ്ങൾക്ക് നിലവാരമുണ്ട് എന്നതുകൊണ്ട് നിങ്ങളുടെ നിലവാരത്തിനനുസരിച്ച് അലവലാദികൾ ഉയരണമെന്നില്ല ഗൈസ്. അപ്പോൾ അത് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ഓരോരുത്തരും ഓരോ രീതിയിലാണെന്ന് മനസ്സിലാക്കുക. പിന്നെ കുറേ അലവലാദികൾക്കിടയിൽ ഒരാൾക്ക് നല്ല ബുദ്ധി ഉണ്ടായിട്ട് കാര്യമില്ല. ആ അലവലാദികളെല്ലാവരും കൂടി ആ ബുദ്ധിയുള്ളവനെ അലവലാതി എന്ന് കരുതും, ബുദ്ധി ഇല്ലാത്തവൻ അല്ലെങ്കിൽ ബുദ്ധി ഇല്ലാത്തവളെന്ന് കരുതും. അങ്ങനെ ഒരു സമൂഹത്തിലാണ് കേസ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ്. അപ്പോൾ ഇതിനൊന്നും വല്ലാണ്ട് മണ്ടേ കയറ്റാണ്ടിരിക്കുക. ബിഗ് ബോസ് കഴിഞ്ഞു, മറ്റേത് പറഞ്ഞവർ എന്താ പൂരം കഴിഞ്ഞു, ആനയും പോയി, ആനയുടെ കൂടെയില്ല, ഒന്നുമില്ല അല്ലേ, ആട് കിടന്നോർത്ത് ആന കിടന്നോർത്ത് കൂടെയില്ല എന്ന് പറഞ്ഞ ബിഗ് ബോസ് കഴിഞ്ഞ് കേസ് ഇനി എന്താ ഇതിനെ കുറിച്ചിട്ടൊക്കെ വലിയ കാര്യമില്ല. വെറുതെ വിവാഹമുണ്ടാക്കി അങ്ങോട്ട് ഇങ്ങോട്ട് തെറി വിളിച്ചിട്ട് ഒക്കെ എന്താ കാര്യമുള്ളത്? ശൈത്യയുടെ കാര്യമാണ്. ശൈത്യ കട്ടപ്പ എന്നൊക്കെ പറഞ്ഞിട്ട് ആ സംഗതി അവൾ അവളുടെ ഒരു വീഡിയോ കൂടെ പറഞ്ഞ് കൂടുതൽ നിങ്ങൾ വൈറലാക്കി തരും, ഇൻസ്റ്റഗ്രാമിൽ 1 മില്യൺ അടിച്ച് തരും എന്നൊക്കെ പറഞ്ഞിട്ട് അവളിങ്ങനെ വന്നിട്ടുണ്ടായിരുന്നില്ല. അവൾക്ക് വിഷമമൊന്നുമില്ല അതിൽ. എന്തായാലും അതായിട്ടുണ്ട്. അത് Anumol കപ്പടിച്ചപ്പോൾ അവൾക്ക് മാത്രം സന്തോഷമില്ല, അവളുടെ എക്സ്പ്രഷൻ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ. അത് ആളുകൾ ചില ആൾക്ക് ചിലത് ഇഷ്ടപ്പെടാതിരിക്കാനുള്ള അവകാശമില്ലേ ഗൈസേ? ഞാൻ അവളെ ന്യായീകരിക്കണതല്ല കേട്ടോ. എല്ലാവരും കൈയടിച്ച് ചോദിച്ചു ഓള് കൈയടിക്കണമെന്നുണ്ടോ? ലക്ഷ്മി അനുമോളും ഒക്കെ ഇതേപോലെ ഒരു ക്രൗഡിൽ നിന്ന് മാറിയുന്ന ആളുകളാണ്. അപ്പോൾ Aneesh ഉം ഒക്കെ എല്ലാവർക്കും അങ്ങനെ ഉണ്ടായിരിക്കും. അപ്പോൾ അത് നെവിനും അവിടെ ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ ചെയ്തിട്ടില്ലേ? അപ്പോൾ അതൊന്നും വലിയ കാര്യമാക്കണ്ട. അതുപോലെ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഷാനവാസിന് നമ്മളെ ഏറെ കയറ്റേണ്ടതാണ്. അത് ആക്ടിങ് ആണെന്ന് പറഞ്ഞിട്ട് പലർക്കും ഡൗട്ട് ഉണ്ട് അതിൽ. അല്ലേ? അതിനെക്കുറിച്ചൊന്നും കാര്യമായിട്ട് ചർച്ചകളൊന്നും വരുന്നില്ല. അതെന്താണ്? ഞാൻ അതിങ്ങനെ നോക്കിയിട്ട് കണ്ടില്ല, ഷാനവാസ് ആക്ടിങ് ആണോ അല്ലേ ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ബിഗ് ബോസ് കഴിഞ്ഞു എന്ന് ആളുകൾ ഇപ്പോഴും അംഗീകരിച്ചിട്ടില്ല തോന്നുന്നു. ഇവരെന്താ രണ്ടാമത് ബിഗ് ബോസിൻ്റെ ഉള്ളിൽ കയറാനുള്ള പ്ലാനുണ്ടോ? പെട്ടെന്ന് 2 മാസം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പ്ലാനാണോ? അപ്പോൾ ആ പറഞ്ഞപ്പോൾ കേട്ടോ, നെവിൻ ബിഗ് ബോസ് തമിഴിലേക്ക് പോകാനുള്ള സാധ്യത ഉണ്ട് കേസ്. അവ അവൻ്റെ ഇൻ്റർവ്യൂവിൽ മറ്റേ അഞ്ജനയല്ലേ, അഞ്ജനയായിട്ട് ഉള്ള ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നല്ലോ, ഓ ഇനി തമിഴ് ഹിന്ദിയൊക്കെ ഉണ്ടല്ലോ, ഹിന്ദി അറിയില്ല തമിഴ് എന്ന് തമിഴിക്ക് പോകാൻ സാധ്യത ഉണ്ടോ? എന്തായാലും നെവിനെ മുത്തുമണി അടിപൊളി. അങ്ങനെ എടുക്കുമോ ഒരു സീസണിൽ ഫൈനലെത്തിയ ഒരാളെ എടുക്കുമോ വേറെ ഭാഷയിലുള്ള ബിഗ് ബോസിൽ? എന്തായാലും കേസ് സംഭവം അത്രയേ ഉള്ളൂ. ബിഗ് ബോസ് contestants അവരവരുടെ കാശും അവരുടെ ഫെയിമും അതും ഇതൊക്കെ ഇട്ട് അവരിങ്ങനെ പോകും. വെറുതെ നിങ്ങൾ പ്രാന്തതരം കാണിച്ചിട്ട് നടക്കേണ്ട കാര്യമില്ല. ഈ തമിഴ്നാട്ടിലൊക്കെയാണ് വിജയ് അല്ലെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ആരാധകർ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് പലരും പ്രാന്തതരമൊക്കെ കാണിക്കണത്. ചിലവരിട്ട്, ഞാൻ എല്ലാവരും ചേർത്ത് പറയണതല്ല, ആ ലെവലിലേക്ക് തരം താഴെയുള്ള പരിപാടിയാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരവരെ ജീവിതമായിട്ട് ഇങ്ങനെ പോയോണ്ടിരിക്കും. പിന്നെ ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ Anumol ചെയ്തത്, Aneesh ചെയ്തത്, അല്ലെങ്കിൽ ബാക്കിയുള്ള ആളുകൾ ചെയ്തത്, അതവർ ശരിക്കുള്ള ക്യാരക്ടർ ആവണമെന്നൊന്നുമില്ല. ഇപ്പം ജിൻഡോ കഴിഞ്ഞോട്ടെ കണ്ട അതിൻ്റെ ഉള്ളിൽ കാണിച്ചതും പുറത്ത് കാണിച്ചതും നമ്മൾ ഒരുപാട് വ്യത്യാസം ഉണ്ടായിരുന്നു. അതായത് ഇത് ജിൻഡോ മോശം എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞു വരുന്നത്, മോശം നല്ലതൊന്നും കരുതണ്ട. ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു മനുഷ്യത്തി അങ്ങനെ എടുത്താൽ മതി, അങ്ങനെ എടുത്താൽ പോരെ.
അവർക്ക് നല്ലതും തെറ്റുമൊക്കെ അവരുടെ ജീവിതത്തിൽ സംഭവിക്കും. ജീവിതമല്ലേ, പിന്നെ നമ്മൾ വിചാരിക്കണ പോലെ ഒന്നും ആവണമെന്നൊന്നുമില്ല. ചില സന്ദർഭങ്ങൾ ചില രീതിയിൽ പെരുമാറേണ്ടൊക്കെ വരും. ഇപ്പം നമ്മുടെ തന്നെ ലൈഫിൽ നമ്മളിങ്ങനെയൊക്കെ ചെയ്യും, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പെരുമാറും വിചാരിച്ചിട്ടാണ് പലതും നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്നത്. ഒരിക്കലില്ല, ജീവിതം അങ്ങനെയൊക്കെയാണ് കേസ്. അപ്പോൾ സംഭവം അത്രയേ ഉള്ളൂ. അനീഷിനെ അന്ധമായിട്ട് ആരാധിക്കുന്ന, അനുമോളെ അന്ധമായിട്ട് ആരാധിക്കുന്ന, അല്ലെങ്കിൽ ഒരു പ്രൊപ്പഗാൻഡ വെച്ച് വളരെ ഷ്രൂഡായിട്ട് ഈ കാര്യങ്ങൾ നോക്കിക്കാണുന്ന ഒരുപാട് ആളുകൾ കിടന്നിട്ട് ഇങ്ങനെ മേയാണ് കമൻറ്റ് സെക്ഷനിലും പോസ്റ്റ് ഇട്ടിട്ടുമൊക്കെ. പല യൂട്യൂബ് ചാനലിൽ ചില ആളുകൾക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയതാണ്. രായപ്പനൊക്കെ അനുമോളെ കയറിയിട്ട് ഇങ്ങനെ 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 സൂചിപ്പിക്കാനായിട്ടുണ്ടെങ്കിൽ അമ്മോ ലെറ്റ്സ് സോറി ചാനൽ പറയണ്ട, ആ ചാറ്റ് ചാനലില്ലേ ഷാനവാസിനെ എന്തൊക്കെയാണോ അയ്യോ പൊക്കി വിട്ടോണ്ടിരിക്കുകയാണ്. അയ്യ എന്തായാലും ഗൈസ് എത്രയേ ഉള്ളൂ, ബിഗ് ബോസ് കഴിഞ്ഞു.